ഹലോ വ്യൂവേഴ്സ്, Nivya's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു സൗത്ത് ഇന്ത്യൻ bridal makeover. എന്റെ ഒരു ഫ്രണ്ടാണ് എന്നെ വിളിച്ചത്, ഒരു സൗത്ത് ഇന്ത്യൻ bride make ഓവറിന് വേണ്ടിയിട്ട് ഒന്ന് വരുമോ എന്ന് എന്റെ അടുത്ത് ചോദിച്ചു. ഒരുപാട് കാലത്തിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് ബ്രൈഡാവാൻ കിട്ടുന്ന ചാൻസ് എന്തിനു മിസ് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാനും പോയി ഈ ഒരു makeup ചെയ്യാൻ. അതിന്റെ കൂടെ തന്നെ ചെറിയൊരു ഫോട്ടോഷൂട്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പോയത്. നമ്മുടെ വിത്തൗട്ട് makeup മുതൽ നമ്മുടെ ഒരു ബ്രൈഡിന് എന്തൊക്കെ മേക്കപ്പാണ് ഇവർ കൊടുക്കുന്നതിന്റെ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് എന്റെ ഫേസിൽ ഇവർ അപ്ലൈ ചെയ്തത്. ആദ്യം നമ്മുടെ ടോണർ ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ടു, കൺസീലർ ഇട്ടു, ഫൗണ്ടേഷൻ ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു ബ്രൈഡിന് കൊടുക്കുന്ന അതേപോലെ തന്നെയാണ് എന്നെ makeover ചെയ്തത്. ഇവർക്ക് ഏറ്റവും കൂടുതൽ സമയം വരുന്നത് നമ്മുടെ ഫേസ് മേക്കപ്പിനാണ് കേട്ടോ. സാരി ഉടുപ്പിക്കാനൊന്നും ഇവർക്ക് അത്ര വലിയ പ്രയാസമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ നമ്മൾ വീട്ടിലുടുക്കുന്ന സാരി പോലെയൊന്നല്ല ഇവർ ഉടുപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു ലുക്കായിരുന്നു. അതുപോലെ തന്നെ ഇവർ തന്നിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇവർ അടിയിലിട്ടിട്ടുള്ള ഹാരമായാലും നെക്ലേസും എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ആയിരുന്നു എല്ലാം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മുടി ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് സമയം. ഫേസ്, മുടി, ഇത് രണ്ടിനുമാണ് ഇവർ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണത് ഒരു ബ്രൈഡിന്. നമ്മുടെ ബാക്ക് കോംബ് ചെയ്തിട്ട് ഒരു പഫ് മോഡലാണ് എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലുക്ക് തന്നെയായിരുന്നു. നെറ്റിച്ചൂട്ടിയൊക്കെ വെച്ചു. അതുപോലെ ഹെയർ എക്സ്ട്രാ നമ്മുടെ ഹെയറും കൂടെ വെച്ച് നമ്മുടെ മെടഞ്ഞ് അതിന്റെ മുകളിൽ മൊത്തം ഫ്ലവേഴ്സൊക്കെ വെച്ച് നല്ല മേക്കപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തു. മൊത്തം ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതൊരു hindu bridal makeover കേട്ടോ. അപ്പോൾ എന്റെ ഒരു makeover നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് എനിക്കൊന്ന് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.